ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നല്ലൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, മമ്മൂക്കയുടെ അല്ലെങ്കിൽ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, ഞാൻ എപ്പോഴും പറയുന്ന സിനിമ, അതിനെപ്പറ്റി വീഡിയോ വരെ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു വടക്കൻ വീരഗാഥയാണ്. ഒരു വടക്കൻ വീരഗാഥയെ പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഇല്ല. പണ്ട് മുതൽ വടക്കൻ പാട്ട് സിനിമകളോട് വലിയൊരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നു. നസീർ സാറിൻ്റെ പഴയ സിനിമകൾ, കണ്ണപ്പനുണ്ണി, തച്ചോളി അമ്പു, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, എന്താ പറയുക, കടത്തനാട്ട് മാക്കം, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ, തച്ചോളി ഉദയനൻ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ പണ്ടേ വലിയ ഇഷ്ടമാണ്. എനിക്കത് കാണുമ്പോൾ എന്താ പറയുക, ഞാൻ ആ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വടക്കൻ പാട്ടിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ എനിക്കൊരു അങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടാവാറുണ്ട്. അത്രമാത്രം തന്നെ ചെറുപ്പം മുതലേ അത്രയധികം സ്പർശിച്ചിട്ടുള്ള സിനിമകളാണ് വടക്കൻ പാട്ട് സിനിമ. അപ്പോൾ ചന്തു എന്ന കഥാപാത്രത്തിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ച സിനിമയാണ് ചന്തുവിനെ. നമുക്കെല്ലാവർക്കും പണ്ട് മുതൽ സിനിമകൾ കാണുമ്പോൾ വില്ലനായിട്ടുള്ള ചന്തുവിനെ വേറൊരു ഭാഷ്യം കൊടുത്ത സിനിമയായിരുന്നു MT Vasudevan Nair തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത ഒരു വടക്കൻ വീരഗാഥ. അപ്പോൾ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ PV Gangadharan നിർമ്മിച്ച് മമ്മൂട്ടി, മമ്മൂക്ക, സുരേഷ് ഗോപി, ബാലൻ കെ നായർ, ഗീത, മാധവി ഇവരൊക്കെ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച അതിമനോഹരമായ സിനിമ. അപ്പോൾ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വിഷുക്കാലത്താണ് ആ സിനിമ വന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് തൃശ്ശൂർ പൂരം. 1989 ആ സിനിമ വന്നത്. 89 ആ സിനിമ വന്ന് ആ cinema first day first show തന്നെ കണ്ടു. അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണ് പോയത്. അവർ കുറേ പേരൊക്കെ അതിനെ കുറ്റം പറഞ്ഞതാണ്. ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷേ കുറ്റം പറഞ്ഞവർ ഇന്നവരോട് നമ്മൾ കാണുമ്പോൾ അവർ ചോദിക്കുക, ബെസ്റ്റ് സിനിമയല്ലേ, ഞാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അതുപോലെ തന്നെ എൻ്റെ അളിയനും പെങ്ങളൊക്കെ ആ സിനിമയ്ക്ക് പോയിട്ട് വളരെയധികം കുറ്റം പറഞ്ഞിട്ടുള്ള സിനിമയാണ്. അവർ മോഹൻലാൽ ഫാൻസുകാരാണ്. അപ്പോൾ അവരൊക്കെ ആ സിനിമ പോയി കണ്ടിട്ട് കുറേ കുറ്റം പറഞ്ഞതാണ്. ഇപ്പോൾ അളിയനോട് ചോദിച്ചാൽ അളിയൻ പറയും ഗംഭീര സിനിമയാണ്. ആ സിനിമ അപ്പോൾ അവർ വിചാരിച്ചില്ല എത്രമാത്രം വിജയിക്കുന്നുള്ളത്. അതിമനോഹരമായ സിനിമ, ഒരു കുറവുമില്ലാത്തൊരു സിനിമയാണ്. അതായത് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം മമ്മൂക്കയുടെ എന്താ പറയുക, പഴയ കാലമല്ല പുതിയ കാലമായിട്ട്, അതായത് മരിക്കുന്ന ആ ദിവസങ്ങൾ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതായത് ആദ്യത്തെ സീനുകളൊക്കെ, അതായത് മമ്മൂക്കേനെ അന്വേഷിച്ചിട്ട്, മമ്മൂക്കേനല്ല ചന്തുവിനെ അന്വേഷിച്ചിട്ട് ഇവരെ രണ്ടുപേരെയും മക്കൾ വരുന്നത് വെല്ലുവിളിക്കണതും അപ്പം പറയുന്ന ഡയലോഗ്, ചതിയൻ ചന്തുവിൻ്റെ കൊടും ക്രൂരതയെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ഇരുമ്പാണി തട്ടി മുളയാണ് വെച്ച് പൊൻകാരം കൊണ്ട് ചുരുകൊളക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റ ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് പറഞ്ഞ ചന്തു. ഇതൊക്കെയല്ലേ നിങ്ങളുടെ നാട്ടിൽ പാണന്മാർ നിങ്ങളുടെ നാട്ടിൽ പാടി നടക്കുന്നത് കുറേ സംഭവമല്ലേ? ആ സാധനം മടങ്ങിപ്പോ മക്കളെ, ഇളനീരും വെട്ടിക്കൊടുക്ക് പിള്ളേർക്ക്, അത് കുടിച്ചിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് തുപ്പണ ചന്തു തുപ്പി എറിയണ സീൻ. ആയുധമെടുക്ക് കരിങ്ങോ അമ്മാവ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ. അതുപോലെ തന്നെ എനിക്ക് പിറക്കാതെ പോയ മകനാണല്ലോ ഉണ്ണി. ഇതൊക്കെ മമ്മൂക്കല്ലാണ്ട് ലോകത്തിൽ അങ്ങനൊരു കഥാപാത്രം ചെയ്യാൻ ആ സിനിമ എന്തൊരു സ്റ്റൈലാണെന്നറിയോ, താടിയൊക്കെ വെച്ചിട്ടുള്ള. പക്ഷേ പഴയ മമ്മൂക്കേനെ കാണിക്കുന്ന ആ ലുക്ക് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ താടിയൊക്കെ വെച്ചിട്ടുള്ള അതുപോലെ തന്നെ ലാസ്റ്റ് സീനുകൾ, ക്ലൈമാക്സ് സീനിലുള്ള രംഗങ്ങൾ, വാളിട്ടിട്ട് താല്പര്യമില്ലാണ്ടും വെട്ടുകൂടി അങ്ങനെ അവസാനം സ്വയം തന്നെ കുത്തിമരിക്കുന്ന സീന്, അവിടെ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട്, അങ്ങനെ എന്തിട്ട സിനിമ അല്ലേ? ഇത്ര നല്ല സിനിമ ലോകത്തിലില്ല. ആ സിനിമ ഇപ്പോൾ 4K release ചെയ്യാൻ പോവുകയാണെന്നുള്ള വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്നാലും ഞാനൊരു <clears throat> എൻ്റെ സന്തോഷത്തിന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത്രമാത്രം 100 തവണ ഈ 100 തവണയ്ക്ക് മുകളിൽ സിനിമ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ പകുതി പോലും പേര് വിശ്വസിക്കില്ല, ഇല്ലല്ലോ തള്ളണതാണെന്ന് ചോദിക്കും. തള്ളണതല്ല. കാരണം എന്താണെങ്കിൽ തിയേറ്ററിൽ തന്നെ ധാരാളം പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട് അന്ന്. അത്രയും വലിയ മമ്മൂട്ടി ആരാധകൻ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മമ്മൂട്ടി ആരാധകൻ വേറെ ലോകത്തിലുണ്ടാവില്ല. അപ്പോൾ ഒരു തവണ സിനിമ കണ്ട് ഇറങ്ങി വന്നാൽ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കയറും, 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കയറും. അങ്ങനെ കണ്ട് കണ്ട് പിന്നീട് അപ്പം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഈ സിനിമ വരുന്നത്. 1989 എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. അതിന് കഴിഞ്ഞതിന് ശേഷം 1992 എൻ്റെ ഡിഗ്രി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് PGക്ക് പഠിച്ചു. അത് PG complete ആക്കിയില്ലേ. അപ്പോഴേക്കും ഞങ്ങൾക്കൊരു വീഡിയോ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് ബിസിനസ്സിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അതായത് എൻ്റെ കൂട്ടുകാരന്മാർ ഷോപ്പ് തുടങ്ങുകയും എന്നെ ആ ഷോപ്പിലേക്ക് വിളിക്കുകയും അങ്ങനെ ഞാൻ അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയതാണ്. പിന്നീട് അവരെന്നെ പാർട്ട്ണറാക്കുകയും പിന്നീട് അവർ വേറെ ബിസിനസ്സൊക്കെ വന്നപ്പോൾ പരിപൂർണമായി എന്നെ ഏൽപ്പിക്കുകയും ഞാൻ ഫുള്ളായിട്ട് പിന്നെ ഒരു 5-8 വർഷം video library, audio cassette recording അങ്ങനത്തെ സംഭവമൊക്കെ. അന്ന് നല്ല പൈസയാണ്.
അതിൽ നിന്ന് കിട്ടാറ്. അപ്പോൾ അതിന് നല്ല വരുമാനം കിട്ടുന്ന കാരണം പിന്നെ ഞാൻ വേറെ ജോലിക്കൊന്നും ശ്രമിച്ചില്ല. ആദ്യ കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് PSC ടെസ്റ്റും സ്റ്റാഫ് സെലക്ഷൻ്റെ എക്സാമും ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതിയിരുന്നു. പിന്നീട് ഞാൻ ഈ കാശ് കിട്ടി തുടങ്ങിയപ്പോഴും അതുപോലെ തന്നെ ആ നാട്ടിലെ ആളുകളെല്ലാവരും കാസറ്റ് കാണണം, സിനിമ കാണണമെങ്കിൽ അന്ന് വേറെ TV-യിലൊന്നും സിനിമകൾ വന്നു തുടങ്ങിയില്ല. അത് പുതിയ പുതിയ സിനിമകളൊക്കെ കാണണമെങ്കിൽ എൻ്റെ അടുത്ത് വരണം. അപ്പോൾ അവർ വരുന്നതും ആ ഒരു നാട്ടിൽ നമ്മൾ ചെറുപ്പമാണ്, 10, 22, 23 വയസ്സ്, 24 വയസ്സൊക്കെയുള്ള സമയം. അങ്ങനെ നല്ല കാലമായതുകൊണ്ട് പിന്നെ വേറൊന്നും നല്ല വരുമാനം കിട്ടുന്നുണ്ടായിരുന്നു. വേറെ ജോലിയൊന്നും നോക്കിയില്ല പിന്നെ. അപ്പോൾ അത് തന്നെയായിട്ട് പോയി. അതാണ് അപ്പോഴത്തെ. അപ്പോൾ നിങ്ങൾ പറയും 100 തവണ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ കാസറ്റ് എടുത്തിടും. വടക്കൻ വീരഗാഥ എന്നെ കളിച്ചുകൊണ്ടിരിക്കും എൻ്റെ ഷോപ്പിൽ. ഏറ്റവും കൂടുതൽ കണ്ടുള്ള സിനിമ വടക്കൻ വീരഗാഥയാണ്. 100 തവണ എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അതല്ലാണ്ട് പിന്നെ TV ഇതിൽ വരുന്നത് ഇപ്പോഴും കാണും. വടക്കൻ വീരഗാഥ ഇപ്പോഴും കാണും ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം അടുത്ത് വരെ കണ്ടുള്ളൂ. അതുപോലെ തന്നെ സീനുകൾ ഇതും അത്ര നല്ല സിനിമ അല്ല, അത്ര നല്ല സിനിമയും അതിൻ്റെ ഡയലോഗുകളും അത്രയും ആ സമയത്ത്, ആ സിനിമയുടെ സമയത്ത് ഒരു ദിവസം ഞാൻ തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിൽ വൈകിട്ട് അച്ഛൻ പായസം കഴിപ്പിച്ചിട്ട് പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഒരു ദിവസം നോക്കുമ്പോഴുണ്ടായ ഒരാളുകൾ പ്രത്യേകത നോക്കുമ്പോൾ മാധവി, എനിക്ക് നല്ല ഓർമ്മയുണ്ട് മാധവി. അപ്പോൾ ആളുകളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ആൾക്കാർക്ക് പെട്ടെന്ന് രാത്രി നേരത്തായി കാരണം അമ്പലം അടയ്ക്കുന്ന നേരമാണ്. പാറമേക്കാവ് അമ്പലം, തൃശ്ശൂർ പാറമേക്കാവ് അമ്പലം, വലിയ അമ്പലം, തൃശ്ശൂർ പൂരത്തിൻ്റെ വിഭാഗത്തിലുള്ള അമ്പലം. അപ്പോൾ അവിടെ ആ നേരത്തൊന്നും അധികം ആൾക്കാരുണ്ടാവില്ല. 8 മണിക്ക് ശേഷമൊക്കെ വൈകിട്ട് അടയ്ക്കണ സമയമായി, 8:30 അടയ്ക്കും. അപ്പോഴുണ്ടാ മാധവി. അപ്പം ഞാൻ മാധവിയോട് അടുത്ത് പോയി ചോദിച്ചു, ഏത് സിനിമയിലെ ഷൂട്ടിങ്ങാണെന്ന് ചോദിച്ചു. അപ്പോൾ ഷൂട്ടിങ് നടക്കണല്ലോ വടക്കൻ വീരഗാഥ വരുന്നതിന് മുമ്പ്. ഒരു വടക്കന വീരകഥ എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാറില്ല, അവർ തെലുങ്കാണ്. അപ്പോൾ അവർ പറഞ്ഞ ഭാഷയിൽ പറഞ്ഞത് ഒരു വടക്കന വീരകഥ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മാധവി അതിഗംഭീര റോളാണല്ലോ. ഉണ്ണിയാർച്ചയായിട്ട് മാധവീനെ നമുക്ക് മുഖം ഓർമ്മ വരുമല്ലോ. ചന്തുവിനെ ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കേനെ ഓർമ്മ വരുമല്ലോ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോമൽ ചേകവർ സുരേഷ് ഗോപിനെ വരുമല്ലോ. അരിങ്ങോടർ എന്ന് പറഞ്ഞാൽ ആരാ? ക്യാപ്റ്റൻ രാജു. പേര് നേരത്തെ വിട്ടു പോയിട്ടാ, സോറി. ക്യാപ്റ്റൻ രാജു ഗംഭീരമാണ്, ഗംഭീരം. അപ്പോൾ അരിങ്ങോടർ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ രാജു. അതായത് അവർക്ക് ആ ചെയ്ത റോളുകളിൽ അവർ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഗീതയുടെ കഥാപാത്രം അത്രയും ഗംഭീര സിനിമ, പാട്ടുകൾ ഗംഭീര, ബോംബെ രവി ഈണം നൽകിയുള്ള, പിന്നെ നമ്മുടെ ജയകുമാർ സാറ് എഴുതിയുള്ള വരികൾ ഒക്കെയാണ് സിനിമയിലെ എല്ലാ പാട്ടുകളും, അതുപോലെ തന്നെ ചന്ദനലേപ സുഗന്ധം ചാർത്തിയ എന്നുള്ള പാട്ട്, ചന്ദനലേപ സുഗന്ധം ചൂടിയതാരു കാറ്റു കാമിനിയു, അതൊരു പാട്ട്. അതുപോലെ തന്നെ ഉണ്ണി ഗണപതി തമ്പുരാനേ അങ്കത്തരീനാഗ ദൈവങ്ങളെ. പിന്നെ മറ്റേ ഗംഭീര പാട്ടത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് മറ്റേ എവിടെ സ്വർഗ കന്യകൾ എവിടെ സ്വർണ്ണ ചാമരങ്ങൾ ആരുമുഖങ്ങളായി ഗാനമുണരും തുളി മുഴങ്ങി ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ആ സീനൊക്കെ ഇല്ലേ, എന്ത് ഗംഭീരല്ല സിനിമയിലെ ആ സീനുകളൊക്കെ ഹരിഹരൻ ചെയ്തിട്ടുള്ളത്. ആ അത്ര ബുദ്ധിമുട്ടി ആ നീല നിലാവത്ത് കുതിരപ്പുറത്ത് വന്ന് പുഴ നീന്തിക്കടന്ന് ചെന്ന് ഒരു പെണ്ണിൻ്റെ സ്വഭാവം അപ്പോൾ പുറത്തെടുക്കുന്നതാണ്. ഭർത്താവ് വന്ന് രാമൻ, കുട്ടിരാമൻ ഒന്ന് വാൽ തട്ടുമ്പോൾ ചന്തുവിനെ മാറ്റി പറയണ സംഭവം, അതൊക്കെ എന്ത് സിനിമ അല്ലേ, അത്ര ഗംഭീര സിനിമ. ഇനിയിപ്പോൾ അധികമൊന്നും പറഞ്ഞ് മോശമാക്കണില്ലേ, സോറി, നിങ്ങൾക്ക് അത് ബോറടിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മളെ സിനിമ നമ്മളെല്ലാവരും മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. മമ്മൂക്ക അതിന് പറ്റിയിട്ടൊരു രണ്ട് വാക്ക് സംസാരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും ആ സിനിമ 4K ആയിട്ട് ഇറങ്ങാൻ പോകുന്ന അതിൻ്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്, ഗംഭീര ടീസറാണ്. എന്തായാലും ആ സിനിമ കാണണം, സിനിമ ഗംഭീര വിജയമാക്കണം. ഇതുപോലുള്ള സിനിമകളാണ് വരേണ്ടത്. പാലേരി മാണിക്യം അതിനെപ്പറ്റി ഞാൻ ഒന്നും പറഞ്ഞില്ല, കാരണം എനിക്ക് നല്ല സിനിമ തന്നെയാണെങ്കിലും അതൊന്നും റിപ്പീറ്റഡ് ആളുകളായിട്ട് കാണാൻ പോകുന്ന സിനിമയല്ല. നല്ല സിനിമയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, റിപ്പീറ്റ് ഓഡിയൻസ് ഉണ്ടെങ്കിൽ ഇപ്പം 100 തവണയൊന്നും പാലേരി മാണിക്യം ഒരു തവണയും ഞാൻ കണ്ടുള്ളൂ എന്നുണ്ട്. രണ്ടാമതും മൂന്നാമതും ഞാൻ സിനിമ കണ്ടിട്ടില്ല. പക്ഷേ വടക്കൻ വീരഗാഥ 100 തവണ കണ്ടിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ നിൽക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ന്യൂഡൽഹിയാണ്. അത് അത്രയും തവണ തന്നെ 100-ൻ്റെ അടുത്ത് തന്നെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒപ്പം നിൽക്കുന്ന സിനിമ തന്നെയാണ് അമരം. അതും അത്രയും ഏകദേശം അത്ര തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷെ മുമ്പിൽ ഫസ്റ്റ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വടക്കൻ വീരഗാഥയാണ്. അതിന് താഴേക്കാണ് മറ്റുള്ള രാജമാണിക്യമായാലും പ്രാഞ്ചിയേട്ടനായാലും ഈ സിനിമകളൊക്കെ CBI diary കുറിപ്പ്, കുറേ CBI diary കുറിപ്പിനെ പറ്റി പലരും പറയാറില്ല. പക്ഷേ എനിക്ക് CBI diary കുറിപ്പ് ഫസ്റ്റ് ഒന്നാമത്തെ CBI diary കുറിപ്പ് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഗംഭീര സിനിമകൾ, മമ്മൂക്കയുടെ കിണ്ണം കാച്ചി സിനിമകൾ, എത്ര സിനിമകൾ. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ എൻ്റെ അഭിപ്രായത്തിൽ വരേണ്ട സിനിമകൾ, ഇനി വരേണ്ട സിനിമകൾ ന്യൂഡൽഹി എന്തായാലും വരണം. അതുപോലെ ബിഗ് ബി ഗംഭീര സിനിമയായിരുന്നു ബിഗ് ബി. പക്ഷേ അവർ കരുതി കൂട്ടിയിട്ട് അതിന് 100% ഉത്തരവാദിത്തം ആൻഡോ ജോസഫിന് തന്നെയായിരുന്നു. അവർ നല്ല രീതിയിൽ ആ സിനിമ പ്രൊമോട്ട് ചെയ്തില്ല, അതുകൊണ്ട് തന്നെയായിരുന്നു വിതരണത്തിനെടുത്തത് ആൻഡോ ജോസഫായിരുന്നു. അപ്പം നല്ല രീതിയിൽ മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ഗംഭീരമായിട്ട് തന്നെ ചെയ്തേനെ. അല്ലാണ്ട് ഇപ്പോൾ ആളുകൾക്ക് അന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, തേങ്ങാക്കൊല മാങ്ങാത്തൊലിയൊന്നുമല്ല, കൃത്യമായിട്ട് മാർക്കറ്റിങ് ചെയ്യാതെ തന്നെയായിരുന്നു. ഒരു ഇരുണ്ട സിനിമ പോലെ തന്നെയാണ് അവരത് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രം തന്നെയാണ്. പക്ഷേ TV-യിലും മറ്റുള്ള കാസറ്റൊക്കെ കണ്ട് കണ്ടിട്ടാണ് ബിഗ് ബി കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതും അതിലെ ഡയലോഗുകളൊക്കെ ഫേമസ് ആവുന്നതും. അപ്പോൾ എന്തായാലും ബിഗ് ബി, രാജമാണിക്യം, ന്യൂഡൽഹി, യാത്ര ഗംഭീര സിനിമയാണ്. അതൊക്കെ ഇപ്പോൾ വന്നാലും നല്ല രീതിയിൽ ആളുകൾ കാണും. നിറക്കൂട്ട്, അതേപോലെ തന്നെ കൗരവ ഗംഭീര സിനിമ, ധ്രുവം, അങ്ങനത്തെ കിണ്ണം കാച്ചി ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ ഇറക്കട്ടെ. അല്ലാണ്ട് പാലേരി മാണിക്യം അങ്ങനെയുള്ള സിനിമകളൊക്കെ ക്ലാസ് പടങ്ങൾ തന്നെയാണ്. പക്ഷേ റിപ്പീറ്റഡ് ഓഡിയൻസിന് കിട്ടില്ല. പക്ഷെ എന്തായാലും വടക്കൻ വീരഗാഥ ഗംഭീരം തന്നെയാവും. എല്ലാ ആശംസകളും വടക്കൻ വീരഗാഥയ്ക്ക് നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.